Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പ്രീമിയം muslin churidar സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ഞാൻ ഈ വേറെ ചെയ്ത സെയിം ആയിട്ടാണ്. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത സെയിം ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ചെറിയൊരു റോസ് സീക്വൻസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയിലൊരു പ്രിന്റാണ് വരുന്നത്. ബാക്ക് പാർട്ട് ഇതാണ് കേട്ടോ. ഡബിൾ എക്സൽ വരെ ഇതിന്റെ സൈസ് അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിന്റെ ത്രീ എക്സൽ വരെയുള്ള സൈസുകൾ കാണിച്ചിട്ടുണ്ട്. വേണ്ടത് ചെക്ക് ചെയ്താൽ മതി. അത് സെയിം ആയിട്ടുള്ള ഇതിൽ ചെറിയൊരു ഡിസൈൻ മാറ്റായിട്ട് സെയിം മെറ്റീരിയൽ ഡിസൈൻ ചേഞ്ച് ആയിട്ടുള്ളതാണ് കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. വേണ്ട ഒരു ത്രീ എക്സൽ വരെയുള്ള സൈസ് അതിൽ കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ. അതിങ്ങനെ കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. പ്യുവർ ആയിട്ടുള്ള muslin ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല സോഫ്റ്റ് muslin ആണ് മെറ്റീരിയൽ. ഇതിന്റെ ഷോളും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല കളറാണ്, റയർ കളേഴ്സ് ആണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഈ ഒരു ഐറ്റത്തില് മീഡിയം ടു ഡബിൾ എക്സൽ വരെ സൈസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ബ്ലാക്കിൽ മാത്രമാണ് മീഡിയം ടു ഡബിൾ എക്സൽ വരെ സൈസ് ഉള്ളത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇതിൽ ചെറിയൊരു സ്റ്റോൺ വർക്കും ഇതിലുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ല പ്യുവർ muslin ആണ് മെറ്റീരിയൽ. ഇങ്ങനെ ഷെയ്ഡ് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ ഫുള്ള് ചെറിയൊരു സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻ ആണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ. ഈ ഒരു ഫുള്ള് ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ചെറിയൊരു സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലാണെങ്കിൽ ചെറിയൊരു ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. ഒരുപാട് വർക്കൊന്നും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ. നെക്സ്റ്റ് അതിങ്ങനെ കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്.
അത്യാവശ്യം സൈസ് ഇതിൽ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ്. കറക്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. നോർമൽ മസ്ലിൻ ചുരിദാറിന്റെ അതിൽ ഈ ഒരു ലെങ്ത് വരാറില്ല. ഇതൊരു പ്രീമിയം ഐറ്റം ആയതുകൊണ്ടാണ് കുറച്ചും കൂടെ ലെങ്ത് വരുന്നത്. കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് മെറ്റീരിയൽ. പ്രീമിയം കളക്ഷൻ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഡബിൾ എക്സൽ വരെയാണ് ഇതിൽ സൈസ് ഉള്ളത്. ഒരു ഐറ്റം മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള കളറാണ്. അതൊരു റെഡിഷ് മറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. റെഡല്ല, റെഡിഷ് മറൂൺ ആണ്. ചെറിയൊരു സീക്വൻസ് വർക്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതിന്റെ ഷോളൊക്കെ നല്ല സോഫ്റ്റ് ആണ്. പ്യുവർ മസ്ലിൻ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയൊരു പീകോക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. കറക്റ്റ് സൈസ് ചോദിക്കാം കേട്ടോ. സൈസ്, കളർ, മെറ്റീരിയൽ. കളർ ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട്. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ഒക്കെ മാറ്റങ്ങൾ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കളറും കൂടെ ചോദിക്കണം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.